റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹ് ഖുർആനിൽ ആയത്തിറക്കി ലോകത്തെ പഠിപ്പിക്കാൻ പറയുന്നത് എന്താണ്? ഖുൽ ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറ. എനിക്ക് വേണ്ടി തന്നെ ഉപകാരമോ ഉപദ്രവമോ, ഉപദ്രവമായ കാര്യങ്ങളോ ഉപകാരം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളോ എനിക്ക് പോലും അധീനപ്പെടുത്താൻ എനിക്ക് സാധ്യമല്ല. ഇല്ലാ മാഷാ അല്ലാഹ്, അല്ലാഹ് ഉദ്ദേശിച്ചാലല്ലാതെ. വലൗ കുൻതു അഅലമുൽ ഗൈബ, എനിക്കെങ്ങാനും അദൃശ്യ കാര്യങ്ങൾ അറിയുമായിരുന്നെങ്കിൽ ലസ്തക്സർതു മിനൽ ഖൈരി വമാ മസ്സനിയ സൂ, ധാരാളം നന്മകൾ ഞാൻ ചെയ്യുമായിരുന്നു, എന്നെ ഒരാപത്തും ബാധിക്കുമായിരുന്നില്ല. ആരാ പറയുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ തിരുനാവ് കൊണ്ട് അള്ളാഹുവിന്റെ കലാം ഓതിക്കേൽപ്പിക്കാൻ സർവശക്തനായ റബ്ബ്. പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാ, അള്ളാന്റെ കലാമല്ലേ അത് ഓതിക്കൊടുക്കുകയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇത് ഖുർആനിലുണ്ട്. എന്നിട്ടും ആളുകൾ ഇങ്ങനെ പരക്കം പായുകയാണ്, ഓടുകയാണ്. മരിച്ചുപോയ മഹത്തുക്കളില്ലേ, അവരെ കുറിച്ച് അള്ളാഹു പറയുന്ന എന്താ അറിയോ? പല മനുഷ്യരും ഇവർ കൊയ്പറിയും ഇവർക്ക് അദൃശ്യമറിയുമെന്ന നിലയ്ക്ക് ഇവരെ സമീപിച്ച് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഇവരോടൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അല്ല പറയാ, ആ ഖബറിൽ കിടക്കുന്നവർ നിങ്ങൾ ആരെയാണോ ഈ അർത്ഥത്തിൽ തേടിപ്പോകുന്നത്, അവർക്ക് വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, അവരുടെ ഉയർത്തെഴുന്നേൽപ്പ് പോലും അവർക്കറിയുകയില്ല. അവരെന്നാ എഴുന്നേൽക്കുക, എന്നാ ഈ ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിക്കുക, ഇതുപോലും അറിയാതെ ഖബറിൽ കിടക്കുന്നവരാണ് ഈ മനുഷ്യർ.
സൂറത്തു നംലിലെ 65-ാമത്തെ വചനം അല്ലാഹു തആല പറയുന്നത് കാണാം. ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളി അൽ ഗൈബ ഇല്ലല്ലാഹ് വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. എന്താണ് അതിൽ പറയുന്നത്? ഖുൽ, നബിയെ തങ്ങൾ പറയുക, ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളി, ആകാശഭൂമികളിലുള്ള ഒരാളും അറിയുകയില്ല, അൽ ഗൈബ, ഗൈബിനെ അറിയുകയില്ല, അദൃശ്യജ്ഞാനം ആകാശഭൂമികളിലുള്ള ഒരാൾക്കും അറിയാൻ കഴിയില്ല, ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരാൾക്കും അറിയാൻ കഴിയില്ല എന്ന് സൂറത്തുൻ നംറിലെ 65-ാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നു. അപ്പോൾ അദൃശ്യജ്ഞാനം അള്ളാഹു അല്ലാത്ത ഒരാൾക്കും ഇല്ല എന്ന കാര്യം വ്യക്തവും കൃത്യവുമായി പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാത്മാക്കൾക്ക് അദൃശ്യം അറിയുമെന്ന് സുന്നികൾ പറയുന്നത് എങ്ങനെയാണ്? ഈ സംശയത്തിന്റെ മറുപടി മഹാനായ മുഹിയുദ്ദീൻ അൻ-നവവി റഹിമഹുല്ല, പ്രമുഖ മുഹദ്ദിസാണ്, മുഫസ്സിറാണ്, ഫഖീഹാണ്, മഹാപണ്ഡിതനാണ്, മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത പണ്ഡിതനാണ്. ഇമാം മുഹിയുദ്ദീൻ അൻ-നവവി റളിയല്ലാഹു അൻഹു ഈ ആയത്തും തത്തുല്യമായ ആയത്തുകളെക്കുറിച്ചൊക്കെ പറയുന്ന മറുപടിയുണ്ട്. മഅനാഹു, ആ പറഞ്ഞതിൻ്റെ അർത്ഥം ലാ യഅലമു ദാലിക ഇസ്തിഖ്ലാലൻ വഇൽമ ഇഹാത്തത്തിൻ ബികുല്ലിൽ മഅലൂമാത്തി ഇല്ലല്ലാഹ് എന്നാണ്. അതായത് അദൃശ്യജ്ഞാനത്തെക്കുറിച്ചുള്ള അറിവ് അത് സ്വതന്ത്രവും നിരുപാധികവുമായ അറിവ്, സ്വതന്ത്രവും നിരുപാധികവും സമ്പൂർണവുമായ അറിവ് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു അല്ലാതെ അദൃശ്യമറിയില്ല എന്ന് ഒരുപാട് ആയത്തുകൾ ഈ ആശയമുള്ള വ്യത്യസ്ത പദങ്ങളിലൂടെയുള്ള ആയത്തുകൾ കാണാം. ആ ആയത്തുകളുടെ ഒക്കെ ഹദീസുകളുടെ ഒക്കെ ഒരുപാട് ആയത്തുകളുടെയും ഹദീസുകളുടെയും ഒക്കെ അർത്ഥം, ആശയം ഇതാണ്. എന്ത്? സ്വതന്ത്രവും നിരുപാധികവും സമ്പൂർണവുമായ രൂപത്തിലുള്ള അറിവ് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. പിന്നെ ഔലിയാക്കൾ അമ്പിയാക്കളോ അവർക്കറിയും, അവരുടെ അറിവ് അമ്മൽ മുഅ്ജിസാത്തു വൽ കറാമാത്തു, കണ്ടോ, മുഅ്ജിസത്തുകളും കറാമത്തുകളും ഫഹസലത്, അത് ഔലിയാക്കൾക്കും അമ്പിയാക്കൾക്കും ലഭ്യമായിട്ടുണ്ട്. ബി ഇഅ്ലാമില്ലാഹി തആല ലിൽ അംബിയാഇ വൽ ഔലിയാഇ, അമ്പിയാക്കൾ ഔലിയാക്കൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നത് കൊണ്ടും അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ടുമാണ് അത് സംഭവിക്കുന്നത്. അതുണ്ട്. ലസ്തിഖ്ലാലൻ, അത് നിരുപാധികവും സ്വതന്ത്രവുമായ രൂപത്തിൽ അല്ല. സ്വന്തമായ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ അദൃശ്യം അറിയുന്നവൻ അള്ളാഹു മാത്രമേ ഉള്ളൂ. അമ്പിയാക്കളും ഔലിയാക്കളും മഹാത്മാക്കൾ അദൃശ്യം അറിയുന്നത് ആ സ്വതന്ത്രമായ കഴിവ് കൊണ്ടല്ല, അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ടാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി തൻ്റെ ഫതാവൻ നവവി എന്ന ഈ ഗ്രന്ഥത്തിൻ്റെ 140-41 പേജിൽ ഈ ചോദ്യവും ഈ മറുപടിയും പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഇത്തരം ആയത്തുകൾ ഓതിക്കൊണ്ട് അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അദൃശ്യം അറിയില്ല എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, പൂർവ്വസൂരികളായ പണ്ഡിതന്മാർ, മുഫസ്സിറുകൾ, മുഹദ്ദിസുകൾ, അവരൊക്കെ വെച്ചു പുലർത്തിയ നിലപാടുകൾ എന്താണെന്ന് കൂടി ഓർക്കണം. അങ്ങനെയാകുമ്പോൾ ആയത്തുകളും ഈ പറഞ്ഞ ആയത്തുകൾ തമ്മിലും നേരത്തെ അദൃശ്യം അറിയും അറിഞ്ഞു എന്ന് പറഞ്ഞ നിരവധി ഹദീസുകളുണ്ട്, അവയും തമ്മിൽ യാതൊരു വൈരുദ്ധ്യവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഇത് രണ്ടും ഇനം തിരിച്ച് മനസ്സിലാക്കുക എന്നതാണ് വിശ്വാസിയുടെ ധർമ്മം. ലോകത്ത് വിശ്രുതരായ ഇമാം നവവിയെ പോലുള്ള ഒട്ടു വളരെ ഇമാമുകൾ ഇക്കാര്യം രേഖപ്പെടുത്തി വെച്ചിട്ടും ഉണ്ട്. നമുക്ക് ആ നാലാമത്തെ ഹദീസ് കൂടി അങ്ങ് ഓതാം. നാലാമത്തെ ഹദീസ് അഖ്റജൽ ബുഖാരിയു, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാല, തങ്ങൾ പറഞ്ഞു, ഹൽ തറൗന ഖിബ്ലതി ഹാഹുന, ഹൽ തറൗന, നിങ്ങൾ കാണുന്നുവോ, ഖിബ്ലതി ഹാഹുന, ഞാൻ മുന്നോട്ട് നോക്കുന്നു, എൻ്റെ ഖിബ്ല മുൻഭാഗത്താണ്, അതുകൊണ്ട് ഞാൻ മുൻഭാഗം മാത്രമേ കാണുകയുള്ളൂ എന്ന് നിങ്ങൾ എന്നെക്കുറിച്ച് വിചാരിക്കുന്നുവോ? അതാണ് റസൂലുള്ളാഹി പറയുന്നത്, ഹൽ തറൗന ഖിബ്ലതി ഹാഹുന, എൻ്റെ ഖിബ്ല മുൻഭാഗത്താണ്, അപ്പൊ ഞാൻ മുൻഭാഗം മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ, കാണുന്നുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? എന്നാൽ നിങ്ങൾ അറിയണം, വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, മാ യഖ്ഫാ അലയ്യ, എൻ്റെ മേലിൽ ഗോപ്യമല്ല, എനിക്കറിയാതിരിക്കുകയില്ല. റുകൂഉക്കും വലാ ഖുശൂഉക്കും, എൻ്റെ പിന്നിലുള്ള നിങ്ങളുടെ റുകൂഉ അത് ഞാൻ അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. വലാ ഖുശൂഉക്കും, നിങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിലുള്ള ഭക്തി, ഖുശൂഉ അത് ഭക്തിയാണ്, അത് ഹൃദയത്തിന്റെ ഉള്ളിലാണ്. ആ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള ഭക്തി അതും എനിക്ക് ഗോപ്യമല്ല, അതും ഞാൻ അറിയുന്നുണ്ട്. അതൊന്നും എനിക്കറിയാതിരിക്കുന്നു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ അതെല്ലാം അറിയുന്നുണ്ട്. വ ഇന്നി, നിശ്ചയം ഞാൻ, ല അറാക്കും, അള്ളാഹുവിന്റെ റസൂല് പറയാ, ഞാൻ നിങ്ങളെങ്ങനെ കാണുന്നുണ്ട്. വറാ അൽഹരി, എൻ്റെ ബാക്കിലൂടെ, എൻ്റെ മുതുകിൻ്റെ പിന്നിലൂടെ എന്ന് പറഞ്ഞാൽ ബാക്കിലൂടെ, പിൻഭാഗത്തിലൂടെ ഞാൻ നിങ്ങളെങ്ങനെ കാണുന്നുണ്ട്. ഞാൻ മുന്നിലാണ്, മുൻഭാഗത്തേക്കാണ് ഞാൻ നോക്കുന്നത് എന്നതൊക്കെ ശരിയാണ്. പക്ഷെ പിന്നിലുള്ള നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ചേഷ്ടകളും മനസ്സിൻ്റെ അടിത്തട്ടിലുള്ള ചിന്തകളും ഭക്തികളുമൊക്കെ എനിക്കറിയാൻ കഴിയുന്നു, അത് ഞാൻ അറിയുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഇമാം ബുഖാരി തൻ്റെ സ്വഹീഹുൽ ബുഖാരിയിൽ 741-ാം നമ്പർ ഹദീസായി ഇത് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യുന്നു. സ്വഹീഹ് മുസ്ലിമിലും അതുപോലെ മറ്റു ഒട്ടു വളരെ ഹദീസ് ഗ്രന്ഥങ്ങളിലും ഈ ആശയം നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്, ഞാൻ എൻ്റെ പിന്നിലുള്ള നിങ്ങളെ ഞാൻ അറിയുന്നു, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണുന്നു, നിങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിലുള്ള ഭക്തി ഖുശൂഅ് അത് എനിക്ക് അറിയാതിരിക്കുന്നില്ല, ഞാൻ അറിയുന്നില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ അതറിയുന്നുണ്ട്, അതെനിക്ക് ഗോപ്യമല്ല, ഞാനത് എനിക്ക് മറഞ്ഞതാണെന്ന് നിങ്ങൾ കരുതണ്ട, ഞാൻ അതെല്ലാം അറിയുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിലുള്ള ആ ഖുശൂഅ് അതുവരെ ഞാൻ അറിയുന്നു, കാണുന്നു എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറയുന്നത്. വ ഇന്നി ലഅറാക്കും, ഞാൻ നിങ്ങളെ കാണുന്നു, വറാ അൽഹരി, പിൻഭാഗത്തിലൂടെ. നമുക്ക് മുന്നിലുള്ളതല്ലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നിലുള്ളത് കാണുന്നു. ഇതാണ് മഹാത്മാക്കൾക്ക് അള്ളാഹു നൽകുന്ന കഴിവുകൾ, അവർക്കുള്ള സിദ്ധിവിശേഷങ്ങളാണ്. അവർ മറഞ്ഞ കാര്യങ്ങൾ അറിയുന്നു, പിന്നിലുള്ളത് അറിയുന്നു, കണ്ണുകൊണ്ട് കാണാത്തത് അവർ അറിയുന്നു, കാണുന്നു. അതാണ് കണ്ണിൽ കാണാത്തതും കൽഭാഗത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കണ്ട് പറഞ്ഞോവർ.
മുഹിയുദ്ദീൻമാരിൽ പറഞ്ഞല്ലോ, കണ്ണിൽ കാണാത്തതും കൽബിന്റെ ഉള്ളിലുള്ളതും അതൊക്കെ കണ്ണുകൊണ്ട് കണ്ടതുപോലെ പറയാൻ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹുവിന് കഴിയുന്നു. അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ടാണത്, അള്ളാഹുവിന്റെ ഒത്താശ കൊണ്ടാണ്, സ്വതന്ത്രമായ കഴിവല്ല. മഹാത്മാക്കൾക്ക് അള്ളാഹു അത് നൽകുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതിന് സാധിക്കുമെന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുന്നു. അതുപോലെ മഹാത്മാവായ ഗൗസുൽ ആലമിനും അതിന് കഴിയുന്നു. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ. ഹൃദയത്തിന്റെ അടിത്തട്ടിലുള്ള ആശയം കൽബിന്റെ ഉള്ളിലുള്ളത് അറിയാൻ എനിക്ക് കഴിയുമെന്ന് ഷെയ്ഖ് ജീലാനി തന്റെ മുരീദുമാരോട് പറഞ്ഞത് ഇതാണ്. അതിന്റെയൊക്കെ പ്രധാനപ്പെട്ട പ്രമാണമാണ് ഞാൻ പറഞ്ഞത്, മഹാത്മാക്കൾക്ക് അള്ളാഹു നൽകുന്ന കഴിവാണ്. അങ്ങനെ ഒരു കഴിവ് അവർക്ക് ഉണ്ട്, അല്ലെങ്കിൽ അള്ളാഹു നൽകും എന്ന് വിശ്വസിക്കുമ്പോഴേക്ക് അത് ശിർക്കാകുമെന്നും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്നും ഒക്കെ പറയുന്ന ആ വാദം വിദണ്ഡവാദമാണ്. അത് ഇസ്ലാമിക പ്രമാണങ്ങളെക്കുറിച്ച് പരിജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്. ഇവ്വിഷയകമായി പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ച ആശയങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ്, മനസ്സിലാക്കാത്തത് കൊണ്ടാണ്.